എനിക്ക് മാത്രമേ അറിയുള്ളൂ പക്ഷെ ഇതിലൊന്നും അറിയാത്ത എന്റെ ഫാമിലി ഭയങ്കരായിട്ട് പുള്ളേര് വലുതായി കഴിഞ്ഞപ്പോ ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളം എന്ന് പറഞ്ഞിമെന്റ് ഉണ്ടാവണല്ലോ അവർക്ക് എല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസിന്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്തുവിടണം ഞാൻ ഞാൻ പിന്നെ അത് ഞാൻ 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 അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു സിനിമയോ സൗഹൃദത്തിന്റെ കാര്യമാണ് എനിക്ക് അഞ്ചു ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളം എന്ന് പറഞ്ഞൊരു എഗ്രിമെന്റ് ഉണ്ടാവണല്ലോ അവർക്ക് എല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തുണ്ട് കർലാസിന്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്തുവിടണം ഞാൻ അദ്ദേഹത്തിന് ഈ സിനിമ ഈ പൈസയ്ക്ക് അഭിനയിച്ചു കൊടുത്തോളാമെന്നും അതായിരുന്നു എൻ്റെ ശമ്പളമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തുവിടണം ഞാൻ വീണ്ടും നാറണം പക്ഷെ ഇതല്ല അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്നെ എനിക്കാരും കൈയടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക് സ്പേസിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത് എന്നെ ഇരുപത് വർഷം ഞാൻ ജൂനിയർ തുടരാഴ്ചയായിട്ട് നടന്ന സമയത്ത് നിന്ന് ഒരാൾ മോട്ടിവേറ്റ് ചെയ്തിട്ടും മോട്ടിവേഷൻ ക്ലാസ്സിൽ നിന്ന് ഒന്നുമല്ല ഞാൻ എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിട്ടില്ല അപ്പൊ ഞാൻ എൻ്റെ ജീവിതം അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത് ഒരു സർവൈവൽ പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എൻ്റെ എന്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു എപ്പോഴും പൊരുതുക പൊരുതുക പൊരുതുകയറി വരിക കയറി വരിക എന്നുള്ളത് ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം അതിൽ സാമ്പത്തികത്തിന്റെ കാര്യം ഇതൊന്നുമല്ല ആ ആ സമയത്ത് ഞാൻ ആ പൈസയ്ക്കാണോ അല്ലെങ്കിൽ അതായിരുന്നു എൻ്റെ അഗ്രിമെന്റ് എൻ്റെ പുറത്ത് പുറത്തുവിടണം തീർച്ചയായിട്ടും ഈ തൊണ്ടുവടലാസല്ല വേണ്ടത് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലിജു എൻ്റെ സിനിമ മൂന്ന് ദിവസങ്ങളൊക്കെ പറയേണ്ട കേൾക്കുന്നു ഞാൻ ആ പൈസയ്ക്കാണ് അപേക്ഷിക്കാൻ തീരുമാനിച്ചത് എന്നുള്ള എഗ്രിമെൻറ്റ് ഉണ്ടാവല്ലോ തീർച്ചയായിട്ടും അതുകൊണ്ട് വിട്ട് ഞാൻ കുറച്ചും കൂടി നാട്ടിക്കാൻ തന്നെ അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല അല്ല ഞാൻ പറഞ്ഞില്ലേ ഇത് പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ എന്നുള്ള എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ആ സിനിമ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ആരും അന്ന് ധൈര്യപ്പെടുക പോലുമില്ല പക്ഷെ ആ ഒരു ലിജോൻ്റെ തോട്ടം ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോ എക്സൈറ്റ്മെൻറ്റും ഒക്കെ തന്നെയാണ് ആ സിനിമയിലോട്ട് വന്നത് പക്ഷെ അത് പോകുന്നത് എങ്ങോട്ടാണ് ഒരു ഫെസ്റ്റിവലിലോട്ടാണ് ബാക്കി നമുക്ക് വേറൊരു ഉണ്ട് നിങ്ങൾ ഐ എഫ് എഫ് കെയിൽ അവരത് പ്രദർശിപ്പിച്ചിട്ടില്ല അവിടെ അത് പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ ഇതൊന്നുമില്ല കാര്യം ഞാൻ ഇതിനെക്കുറിച്ച് പിൻ സംസാരിക്കാൻ പോലും വരില്ല ഐ എഫ് എഫ് കെയിൽ തെറിയില്ലാത്ത വെർഷ്യൻ പ്രദർശിപ്പിച്ചു അതിനുശേഷം തെറി ഉള്ളത് പുറത്തു വന്നു അപ്പോൾ ഇത് ഞാൻ ഞാനിതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാളാണ് ഞാനാണ് എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ട് സംസാരമില്ല ഇത് പൈസയുടെ ഒരു പ്രശ്നമായിട്ടോ കാര്യമല്ല പൈസ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞു ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫറും പൈസയും കിട്ടുന്ന ഒരു സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്തെന്തായിരിക്കും എൻ്റെ സൗഹൃദം എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ സൗഹൃദം അല്ലേ അങ്ങനൊരു സിനിമ ഉണ്ടാകുന്നു ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്തു ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാലും എനിക്കത് വേറൊരു കാര്യമാണ് പക്ഷേ ഇത് എഫെക്റ്റ് ആവുന്നത് പറഞ്ഞാൽ എൻ്റെ ഭീകരമായിട്ട് കാരണം ആ കോൺഗ്രസ്സിൻ്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം ഈ ചെറിയുടെ ഒരു വിഷയം വന്നു അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ പക്ഷെ ഒന്നും അറിയാത്ത ഇപ്പം എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പം പിള്ളേർ വലുതായി കഴിഞ്ഞപ്പോൾ ഈ കാര്യം പറയാം കാരണം ഇപ്പം ഇപ്പം നിങ്ങളൊന്നും ആലോചിച്ചു നോക്കും ഞാനിപ്പോൾ അടുത്തൊരു ട്രോള് കണ്ടതാണ് വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എൻ്റെ ചെറിയ പറയുന്നത് മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്നൊരു സ്റ്റില്ലിട്ടിട്ട് ആനെ എടുത്ത് എന്താ ചോദിച്ചിട്ട് എൻ്റെ ഡയലഗ വരുന്നത് അത് അങ്ങനെ വന്നുകൊണ്ടിരിക്കും പക്ഷേ ഇത് എന്നെ എഫക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നതിൽ ഞാൻ വേറെ കാഴ്ചപ്പാടില്ല ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗ് എഫക്ട് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മൂഡ് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്റ്റ് ചെയ്തു അത് ട്രിഗർ ചെയ്തതിൻ്റെ പിന്നാലെ ഈ ഒരു ഇന്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ ഇരുന്നിട്ടത് അങ്ങ് പറഞ്ഞുപോയി ഞാനത് പറഞ്ഞു അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഞാനത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത് ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുള്ളൂ എപ്പോൾ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം അതിനു മുമ്പ് വരെ സംസാരമില്ല ഇതൊരു ഫെസ്റ്റിവൽ പടമാണ് അല്ല എന്റെ പറച്ചിൽ തുറന്നു പറച്ചിൽ നിന്നുള്ള എന്റെ പറച്ചില് എനിക്ക് തന്നെ പണിയാവാറുണ്ട് കാരണം വെച്ചാല് ഞാൻ ഇപ്പൊ കമൽ സാർ എന്നെ കുറിച്ചു പറഞ്ഞിട്ടുള്ള ന്യൂസ് ഹൈപ്പ് ആയി കഴിഞ്ഞപ്പോ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസ് ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫംഗ്ഷന് പോകുന്നത് അതിനെ കുറിച്ച് അങ്ങനെ പറയുന്നറിയില്ല അത് ഹൈപ്പ് ആയപ്പോ ഞാൻ ആദ്യം ചിന്തിച്ചത് ഇനി ഒരു ഡൗൺ ഉണ്ടല്ലോ അത് ഏത് വഴിക്കാ പറഞ്ഞെന്ന് ആലോചിച്ചത് അപ്പൊ അത് വന്നു കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ കരയുന്ന പോലെ പറഞ്ഞു ഞാൻ ഞാനതല്ല ഉദ്ദേശിച്ചത് എന്നെ ആരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞോണ്ടല്ലോ ഞാൻ ഉടൻ വരെ എത്തിയത് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്നും ആലോചിച്ചു പോകും ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ ആ ഡയറക്ടർ എത്ര പേര് സെലിബ്രിറ്റി ചെയ്തു ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിൽ ആയിട്ട് ക്യാരക്ടർ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട് ഞാൻ കണ്ട ബ്രില്യൻ ആയിട്ടുള്ള പെർഫോമൻസ് ആ കുട്ടീനെ അത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു അല്ലെങ്കിൽ കിഷ്കിന്ദ്ര ഡയറക്ടർ എത്ര പേര് കരുത് പോട്ടെ എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രകാട്ട് എത്രമാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ പേരുണ്ട് കുറേ പേരുണ്ട് അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ വേണം വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാൻ അത് ഉദ്ദേശിച്ചത് അത് എന്നെക്കുറിച്ച് കുറിച്ച് ആ കോൺവെർസേഷൻ തിരിച്ചു വരുന്നത് എന്നോട് അറിവും എന്നെ ആരും അഭിനന്ദിച്ചില്ല എന്നോട് ആരും അറിഞ്ഞില്ല എന്നോട് പറഞ്ഞില്ല എന്നോട് പറയാറില്ല എന്നുള്ളൊരു സത്യാവസ്ഥ അത് ഞാൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത് അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിലാണ് വരുന്നത് മൊത്തം ചളാവാണ് സംഭവം നിങ്ങൾ ഇത്രയും വർഷത്തിന്റെ ഇടയിൽ ഒരാളോ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയാൽ ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഞാൻ എന്നെ എനിക്ക് എന്ത് പ്രോത്സാഹനവും എന്ത് കാര്യം കിട്ടിയിട്ടായിരിക്കും ഞാൻ തോൽവിയിൽ നിന്ന് എന്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് കിടന്ന സിനിമകൾ അഭിനയിച്ചത് എന്റെ തിരിച്ചറിവുകൊണ്ടാണ് കൊണ്ടാണ് പക്ഷെ അതല്ലാത്തൊരു കൾച്ചർ വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ അതായത് എനിക്ക് നന്നായിട്ട് തെറി പറയാൻ പറയുന്ന ആളാണെന്നുള്ളൂ അതല്ല തീർച്ചയായിട്ടും അതെനിക്ക് അത് ഞാൻ സമ്മതിക്കുന്നു ഞാൻ എനിക്ക് തെറി അറിയാത്ത ആ നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറി അറിയത്തിൽ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം അല്ല ആർക്കെങ്കിലും അത് ചോദ്യത്തിന്റെ ആവശ്യം തന്നെ ഇല്ല എനിക്ക് തെറി തെറിയറിയാവുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ മതിയെന്നത് ജോജുവിനെ ആരും എന്നാണ് പറയുന്നത് ഈ ഭാഷയെ കുറിച്ച് നല്ല അല്ല അവര് ഞാൻ പറയട്ടെ ഇത് വളരെ ക്ലിയർ അല്ലേ ആ തുണ്ടുപേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ ഈ സിനിമയിൽ ഇത്ര പൈസക്ക് അഭിനയിച്ചു ആ എഗ്രിമെന്റ് എഗ്രിമെന്റല്ലേ പുറത്തുവിടേണ്ടത് ഏതാ അല്ല അത് എന്താണെന്നറിയോ ഞാൻ അതിനെ കുറിച്ച് സ്ട്രെസ് ചെയ്ത് ഇത് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല ഞാനിതിപ്പ എന്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയണം അവർക്ക് മനസ്സിലായോ ഞാൻ ആ ഇപ്പൊ ഞാനിപ്പൊ അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കും ഒന്നും അല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല കാരണം അത് പൊതുസമൂഹത്തിൽ വരുമ്പോ അത് വലിയൊരു സംസാരമാണ് പൈസയുടെ ഒരളവ് അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു അമൗണ്ട് എനിക്ക് കിട്ടിയ എമൗണ്ട് ആണത് അത് എനിക്ക് കിട്ടിയ എമൗണ്ട് അല്ലല്ല ഞാൻ പറയാം ഞാൻ പറഞ്ഞു അതാണ് എന്റെ എമൗണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഞാൻ ജോസഫ് പുറിഞ്ഞു എന്നുള്ള രണ്ട് സിനിമയ്ക്ക് ശേഷമാണ് ഈ സിനിമ വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അങ്ങനെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും എന്തായിരിക്കും ഞാൻ പറയേണ്ട കാര്യമില്ല ഇനി ഇതാണ് ഇപ്പൊ ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എന്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചരിത്രമാണ് ഞാൻ പൈസ ഒക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത് അപ്പൊ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചൊരു എഗ്രിമെന്റ് ഉണ്ടാവൂല്ലോ അത് കോഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ചു ചോദിക്കാ മതി നിങ്ങൾക്ക് ഓഹിച്ച് നോക്കിയല്ലോ ഞാൻ ഞാൻ പറയുന്നതല്ല ഞാൻ പൈസയല്ല എന്റെ ഒരു വിഷയം ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെച്ചാല് എനിക്ക് ഇത് ഉണ്ടാക്കിയ ഒരു ഡാമേജ് പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ഡാമേജ് ചില്ലറയല്ല പ്രതിഫലത്തിന്റെ പേരിലുള്ള ഒരു പ്രശ്നമായിട്ട് ഇത് മാറരുത് അതായത് വായിച്ചോ എന്ന് എനിക്കറിയില്ല ഞാൻ ആ കുറിപ്പിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് ഈ ഭാഷ ആരെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതല്ല ഇത് ആ ഭാഷ ഉള്ളതാണ് ആ കഥയിൽ ഉള്ളതാണ് എന്നാൽ കൂടി കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരും എന്ന് പറഞ്ഞതിന്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത് എന്റെ കാര്യം ഞാൻ പറയുന്നത് പിന്നെ അതല്ലാണ്ട് ഞാനിപ്പോ വന്നിട്ട് ഈ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ ഇത് ഇപ്പൊ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം എന്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു സങ്കടകരമായ ഒരു കാര്യം എന്റെ മുകളിൽ നിന്ന് കേട്ട എന്റെ ബേസിലാണ് ഞാൻ ആ അത് വായൽ വന്നത് അല്ലെങ്കിൽ മിണ്ടേ ഇല്ല ഇതൊക്കെ കഴിഞ്ഞ കാലം കുറെ കാലം മുമ്പുള്ള കേസല്ലേ ഇത് വിട്ടതാ പക്ഷെ അന്ന് സംഭവിച്ചതിന്റെ കാര്യം നൂറ് ശതമാനം എനിക്ക് മനസ്സിലായ കാര്യം അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ അവര് പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടുനോക്കൂ ഐ എഫ് കെയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തെറിയില്ലാത്തൊരു ആരും ഒരു റിപ്ലൈ തന്നില്ല തന്നില്ലിരിക്കും എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരമില്ല അത് അന്നേ തീർന്നു പോകരുത് എന്നെ ഒരാൾ ലിജോ പോലും എൻ്റെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല ഞാൻ പറയുന്നു ഞാൻ ലിജോ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറുടെ ഫാനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എന്നുള്ളതിൽ ആ റെസ്പെക്ട് കൊടുക്കുന്ന ആളാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് വളരെ മോശം ചിന്തിക്കുന്ന ആളാണ് ലിജോനെതിരെ ലിജോനെതിരെ എന്നുള്ളതല്ല ലിജോ ഈ ഒരു കാര്യം ലിജോ ഇട്ടതുകൊണ്ട് ഞാൻ മറുപടി പറയണ്ടത് എന്നെ വിളിച്ചിട്ടില്ല പല പ്രാവശ്യം ചോദിച്ചിട്ട് വിളിച്ചു അപ്പോഴും ഇവരൊന്നും പറയില്ല ഇന്ന് ലിജോ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് പ്രതികരണമായിട്ട് പൈസ സൈൻ ഇതിനു മുമ്പ് ഈ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും ചോദിച്ചത് തെറ്റിദ്ധരിപ്പിക്കാറ് മാത്രമാണ് നിരന്തരം തന്നെ പറയണത് എന്റെ ഏറ്റെടുത്ത സുഹൃത്തുക്കളെ എന്നോട് നമ്മൾ നമ്മളിങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു ഇതാണ് എന്റെ പ്ലാൻ എന്ന് ഒരു തവണ പറഞ്ഞ പോലെ നിരന്തരം പറയേണ്ട കാര്യമുണ്ടോ അങ്ങനെ പറഞ്ഞു ആ സിനിമ ചെയ്യുന്നു ഞാനിതിന് പിന്നെ ഡബ്ബ് ചെയ്തത് വേറൊരു വേർഷൻ നിങ്ങൾ ഇപ്പോൾ എഫ് കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ അത് ഇറങ്ങി ഇറങ്ങിത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാണ് ചെറിയുള്ള വേർഷനാണ് വരേണ്ടത് വന്നില്ല എന്തുകൊണ്ട് വന്നില്ല അതിന് ശേഷം അത് വേറെ പൈസയ്ക്ക് വിൽക്കുന്നു അത് വിറ്റ് ലാഭമാവുന്നു അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എൻ്റെ കാര്യം എവിടെയാണെന്നുള്ളത് അപ്പം അങ്ങനെ എല്ലാവരും ഞാനാണ് സഫർ ചെയ്യുന്നത് എൻ്റെ പേരിൽ കാരണമെന്ന് വെച്ചാൽ ഞാൻ സഫർ ചെയ്ത എവിടെയെന്ന് വെച്ചാൽ എൻ്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് വന്നപ്പോൾ വന്നപ്പോ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു കാര്യങ്ങള് അപ്പം അതാണ് ഇത് ഒരിക്കലും ദയവീതൊരു ഇതൊരു ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല ഇത് എന്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ വന്ന് പറഞ്ഞതാണ് കാരണം ഞാൻ ഒരാളുടെ ഇന്ന് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ലെന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഞാൻ അത് അതെനിക്കറിയില്ല ലിജോന്റെ വിഷമം അതായിരിക്കും പക്ഷെ ആ എനിക്കുണ്ടായ വിഷമം എന്താന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല അല്ല ഞാൻ പറഞ്ഞില്ലേ ഈ ഈ സിനിമ ഇപ്പോഴും പറയുന്നു ഇപ്പൊ എന്നോട് ഒരാള് ചുരുളിയുടെ സംസാരം പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല നമ്മൾ ഇത് ഇങ്ങനെ ഇറക്കാൻ പോകുമ്പോൾ ഞാൻ ചെയ്യില്ല കാരണം എന്താ വെച്ചുകഴിഞ്ഞാല് ഞാൻ ചില വേഷങ്ങൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ചു അഭിനയിക്കില്ലെന്ന് തീരുമാനിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു കാരണം ഞാൻ മുന്നില്ല കാരണം ചില എൻ്റെ മൈൻഡ് അതിന് പ്രിപ്പയറല്ല

പക്ഷേ ഇത് ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ സിനിമയോടുള്ള ഇത് പേഴ്സണലി ഒരു സൗഹൃദത്തിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ് അത് ലിജോ എന്ന് പറഞ്ഞ ഡിറക്ടറോട് കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഹരീഷ് വായിച്ച് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു എക്സൈറ്റ്മെൻറ്റുണ്ട് വായിച്ചപ്പോൾ അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് അഭിനയിച്ചിട്ടുള്ളത് പക്ഷേ അവിടെ നടന്നൊരു കാര്യം അത് ഫെസ്റ്റിവലില് വരുന്നു എന്നും കാരണം എന്താ വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ ഞാൻ തെറിയെ ഇഷ്ടപ്പെടാത്തോണ്ടോ അല്ലെങ്കിൽ തെറിയാതെ അതൊന്നുമല്ല വിഷയം എനിക്ക് ഇപ്പം എന്റെ സ്വഭാവല്ലോ എന്റെ വീട്ടുകാര് എന്റെ കുടുംബം ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് സൊസൈറ്റി അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ഇരിക്കണ്ടേ അപ്പൊ അത് അവരെ എഫക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നുകൊണ്ടാണ് ഞാനത് അന്നത്തെ ഇന്റർവ്യൂല് അത് അഡ്രസ് ചെയ്തു പോയി അത് ഭയങ്കരമായിട്ട് എന്റെ ഞാൻ ചെയ്തു എന്നുള്ള ലെവലില് വന്നു പക്ഷെ അത് ഒരു കൂട്ടം ആളുകൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാകും പക്ഷേന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ല ഞാൻ ഞാൻ ജീവിക്കുന്ന എന്റെ ഒരു സാഹചര്യത്തില് ഇപ്പൊ എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും എനിക്ക് ഇതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിനയിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് അപ്പൊ എന്റെ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു നല്ല അസ്ഥലമായിട്ട് തീർവിളിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് കോംപ്ലിമെന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നോട് അതിലേറെ ഒരുപാട് പേര് അത് ചെയ്ത് അത് ചെയ്തതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട് അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഒരു ഇന്റർവ്യൂവിൽ പോലും പറഞ്ഞിട്ടില്ല ഇത് ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എന്റെ ഇങ്ങനെ പറഞ്ഞത് എനിക്കത് കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇന്റർവ്യൂവിൽ പോയപ്പോൾ ഞാനത് ഓർത്തു ഞാൻ അവിടെ അത് പറഞ്ഞതാണ് പക്ഷെ അത് പൈസ എന്റെ സാലറിന്റെ ഇപ്പോൾ പോസ്റ്റ് ഇട്ടു തീർച്ചയായിട്ടും ആ എഗ്രിമെന്റ് പുറത്തുവിടണം ഞാൻ ഞാനതിന് സംഭരിച്ചു ഞാൻ പറയുന്നത് നമ്മള് ഇപ്പൊ സിനിമ ചെയ്യുന്നത് ചിന്തിച്ചോ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം റെക്കോർഡായി കഴിഞ്ഞിട്ട് എന്ത് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് എന്താ വോയിസ് ഉള്ളത് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല ഞാൻ ഇവരുടെ അടുത്ത് വിറ്റതിന് ശേഷം ഇത് ഭയങ്കര ലാഭം ആയതിനു ശേഷം മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് പോലും ഞാൻ ഇതിലേക്ക് വലിച്ചേച്ചു കൊണ്ടിരുന്നില്ല ലിജോന്റെ പേര് പറഞ്ഞത് ലിജോ പേഴ്സണലിട്ടോണ്ട് മാത്രമാണ് അതല്ലാതെ എനിക്കിതില്ല പിന്നെ എന്റെ സിനിമ പണി എന്നുള്ളൊരു സിനിമ കണ്ടിട്ട് എന്നോട് പോലും ചോദിക്കാതെ ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച ആളാണ് ലിജു ഞാൻ താങ്ക്ഫുള്ളാണ് ഞാനിതൊരു വാക്വാദത്തിന് ഒരു പ്രശ്നം ഉണ്ടാക്കാനാ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് അല്ല അത് ഇത് വിഷയമായി ഇപ്പം എൻ്റെ മുഖം രക്ഷിക്കണമല്ലോ ഞാൻ അതിനാണ് സമ്മതിച്ചതെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെൻ്റ് പുറത്തുകൊള്ളണം വീണ്ടും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ സങ്കടം മാറ്റണം ഞാൻ വീണ്ടും അത് ചമ്മണ രസമാണല്ലോ അതാണെന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ ഇതെന്നു പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം ഉണ്ടോ അത് ചെയ്യണം എന്നുള്ളത് മാത്രമല്ല ഞാനിത് കൂടുതൽ തലത്തിലോട്ട് പോകുന്നില്ല ഞാനൊരു ക്ലാരിഫിക്കേഷൻ കാരണം വെച്ചാല് ഞാൻ പറയുന്നതല്ല എനിക്ക് ഒരാളോട് സൗഹൃദം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദമാണ് അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ലിജോന്റെ അടുത്ത് എനിക്കൊരു വേഷം കിട്ടാൻ വേണ്ടിട്ട് ലിജോന്റെ അടുത്ത് ചിരിച്ചടിച്ച ഒരാളല്ല അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെ അടുത്തും അപ്പൊ എനിക്കിത് പറയുന്നത് എനിക്ക് മാനസിക പ്രശ്നമുള്ള രസമാണ് അത് റൈറ്റ്സ് അല്ലേ ഞാൻ എന്തുപറയാണ് എന്റെ കയ്യിൽ അതിന് ഒരു റൈറ്റ്സ് ഇല്ലല്ലോ ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചു ഞാൻ പറയുന്നത് എന്റെ കാര്യമാണ് ഞാൻ ഞാൻ അതുമായി സഫർ ചെയ്തിട്ടുള്ള എന്റെ പേഴ്സണൽ എന്റെ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് നിങ്ങള് നിങ്ങൾ അതിനെങ്ങനെ കാണുന്നു എനിക്ക് അറിയില്ല ഞാൻ എന്റെ ലൈഫിൽ നിന്നുകൊണ്ട് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അത് അവർ എഗ്രിമെന്റ് ഞാനിപ്പം ഒരാളിപ്പം ഞാനത് കൂടുതൽ പോകുന്നില്ല എന്തായാലും എന്റെ ഒരു ക്ലിപ്പ് ഇട്ടല്ലോ അഞ്ചു ലക്ഷം രൂപ എനിക്ക് കിട്ടിയത് അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ അത് ചെയ്യേണ്ടത് അതല്ല ആ എഗ്രിമെന്റാണ് പുറത്തുവിടേണ്ടത് എന്തിന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല എനിക്ക് എനിക്ക് ലിജോനോട് തോന്നിയിട്ടുള്ളത് സൗഹൃദമാണ് അത് അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് എനിക്ക് തോന്നിയ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അത് തോന്നിയതാണ് ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഞാൻ ഇനി വേറെ ഒരു സംസാരം പോലും ഇല്ല ഇത് എന്തുകൊണ്ട് സംസാരിച്ചു വെച്ചാൽ ഇതൊരു അപ്പൊ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ എനിക്ക് ഒരു മറുപടി പോലും തന്നില്ല അതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് ചോദിച്ചോട്ടെ ഒരു എഗ്രമെന്റ് സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ എഗ്രിമെന്റ് ആർട്ടിസ്റ്റിന്റെ എഗ്രമെന്റ് സംഘടനയും കാര്യങ്ങളും അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ അത് ചോദിച്ചോട്ടെ സൈൻ ചെയ്തു കൊടുക്കണം അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിട്ടില്ല എന്ന് ചോദിച്ചിട്ട് ഓർത്തിച്ച് പറയാൻ അല്ലല്ലോ ഞാൻ പറയട്ടെ ഞാൻ ഈ ചർച്ച അതായത് ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഇരുന്നിട്ട് പൈസയുടെ കണക്ക് സംസാരിക്കുന്ന ഒരു പരിപാടി ഇല്ല ഞാൻ എന്നെ അറിയുന്നവര് മനസ്സിലാക്കും ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ലോ അത് പറയാൻ വന്ന ഒരാളായിട്ട് കാണരുത് കാരണം ഞാൻ നിങ്ങള് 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 ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊതുസമൂഹം ഈ ഇന്റർവ്യൂ മൊത്തമായിട്ട് കേൾക്കണം കാരണം എന്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് അവിടെ ഉണ്ട് അത് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യമാണത് ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ് സൗഹൃദത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത് ആ സൗഹൃദത്തിന്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട് അതിൽ മാറ്റം വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഞാനത് വിട്ടു ഞാൻ അതിൻ്റെ പേരിൽ ഒരു മാസം ഒന്നര മാസം മുമ്പേ ലിജു ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ അതിന്റെ പേരില് ഒരു പെണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല ഇത് ആ ഇന്റർവ്യൂല് വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എന്റെ മോളിൽ നിന്ന് കേട്ട ഒരു കാര്യം കേട്ടു കഴിഞ്ഞപ്പോ എനിക്കതൊരു എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല മറുപടി പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ല എന്നിട്ടും ഇല്ല ഇതുമായി ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ല ഇത് ഇത് കത്തിക്കാനായിട്ടുള്ള ഉദ്ദേശമില്ല എനിക്ക് ഇത് കത്തിക്കാനല്ല ഞാൻ എൻ്റെ ഒരു റിപ്ലൈ പറയണതാണ് ദയവ് അങ്ങനെ എടുക്കണം കാരണം എന്താ വെച്ചാൽ ഞാനില്ല എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ഞാനൊരു നേരത്തെ ഒരു ഇൻറ്റർവ്യൂ കൊടുത്തു ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കണ്ട എന്നെ കുറിച്ച് ഞാൻ കണ്ടുകൊണ്ടിരുന്ന പോസ്റ്ററുകളതാണ് അതായത് എന്നെ ആരോ അഭിചിതിക്കാറുള്ളത് ഒരു പോസ്റ്ററാ മൊത്തം ട്രോളും സാധനങ്ങളും ഞാൻ അങ്ങനെ ഒരു കാര്യമേ സംസാരിച്ചിട്ടില്ല കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷം ആര് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ ഹ്യൂമൻ അഡ്മിഷൻ നടക്കുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു കരിയർ ഉണ്ടാക്കിയിരുന്നത് എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിരുന്നില്ലേ ഞാൻ പറഞ്ഞില്ല ഈ കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ ഒരാളുടെ പേരോ ഒരു കാര്യത്തിലോട്ടോ ഒന്നിലോട്ട് ഞാനില്ല എന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയില് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തതാണ് പറഞ്ഞല്ലോ പറഞ്ഞല്ലോ പലതവണ ഇത് ലിജോയ്ക്ക് അറിയാമായിരുന്നു ചേട്ടൻ കാര്യം തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇത്രേ ഉള്ളൂ ആ ഈ പൈസയുടെ ഞാൻ ആ കാര്യത്തിൽ പറയുന്നത് എനിക്ക് ഞാൻ ഇതില് സഫർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെയൊക്കെ വലുതല്ല പണം ഞാനും എൻ്റെ ഫാമിലിയും അതിൻ്റെ പേരിൽ വന്നിട്ടുള്ളത് അത് വലിയൊരു ടോർച്ചർ അതിൻ്റെ പേരിൽ കാരണമെച്ചാല് ഇപ്പൊ എങ്ങനെ പറയാ എന്റെ ഫാമിലി അന്തരീക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല അപ്പം അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് എന്റെ ചുറ്റുപാടുള്ളത് എന്റെ പോലെ അല്ല ഞാൻ ചെയ്ത ഒരു കാര്യത്തിന് അവർ സഫർ ചെയ്തു പക്ഷെ അത് ഞാൻ അന്ന് ചെയ്തത് എന്നുള്ളതാണ് എന്റെ ഒരു എക്സ്പ്ലനേഷൻ കോമ്പൻസേറ്റ് പൈസയുടെ കാര്യം ഒരിക്കലും അല്ലായിരുന്നു എന്റെ പിഴക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു ഒരാള് വിളിച്ചിട്ട് എന്റെ പെടത്ത് അല്ല ഇത് വേറെ ലെവലിലാണ് ഞാൻ അവരായിട്ടുള്ള അപ്പൊ അത് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു അവർക്കാര്ക്കും എന്നോട് സൗഹൃദം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഉണ്ടായിരുന്നില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് പക്ഷെ എനിക്കുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ എന്റെ സൗഹൃദം തന്നെയാണ് ഒരാൾ വിളിച്ചിട്ടില്ല ഒരാൾ അടുത്ത് വിളിച്ചിട്ട് ഈ വിഷയമായിട്ട് നടന്നിട്ട് ഞാൻ ലിജോനെ വിളിച്ചിട്ടില്ല ലിജോ ഡയറക്ടറാണ് ലിജോനെ ഞാൻ ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസറായിട്ട് ഞാൻ കണ്ടിരുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം ആക്ച്വലി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് പക്ഷേ ലിജു ആണ് ഇത് ഈ കാര്യം പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു തീർച്ചയായിട്ടും നിങ്ങളാ എഗ്രിമെൻ്റ് പുറത്ത് വിടണം എൻ്റെ എഴുതി ഒപ്പിട്ട് വന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാമെന്നും ഇത്ര ദിവസമാണെന്നുള്ള കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ടതില് അത് വിടണം അതാണോ എൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് പറയണം അതല്ലാതെ ഒരു പേപ്പർ ഇട്ടിട്ട് അത് ഓക്കെ എനിക്ക് കിട്ടേണ്ട പണി കിട്ടിയിട്ട് ഞാൻ മാറ്റിച്ചിട്ട് പോവാന്നുള്ളത് എനിക്ക് പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ എക്സ്പ്ലേഷൻ പറഞ്ഞു അത് നിങ്ങക്ക് തോന്നുന്നുണ്ടോ ഗസ്ട്രോൾ ആയിട്ട് അങ്ങനെ എങ്ങനെ ആവും ആ സിനിമയുടെ തുടക്കം മുതൽ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ചു വരുന്നു അല്ലെങ്കിൽ ഞാൻ പോയി അഭിനയിക്കേണ്ട കാര്യം ഒരു മെയിൻ ഒരു എന്ന് പറഞ്ഞ എന്താണ് അങ്ങനെ ഗസ്ട്രോൾ അല്ല അത് ആ മെയിൻ അല്ല അതിലെന്താന്ന് വെച്ചാല് എനിക്ക് മനസ്സിലായ കാര്യം അതിലെ ഏറ്റവും ബെസ്റ്റായിട്ട് കരുത് പറഞ്ഞത് ഞാനാന്നാണ് എല്ലാരും പറഞ്ഞത് അപ്പോ കിട്ടിപ്പോ അപ്രീസിയേഷനും കിട്ടി അതിന്റെ കൂടെ നല്ല കുറച്ച് കാര്യങ്ങളും ഇത് തീർച്ചയായിട്ടും ഇത് പൈസയുടെ പേരില് പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തോണ്ട് തന്നെ പറഞ്ഞതാണ് അതിപ്പോഴും പറയുന്നു ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ അഗ്രിമെന്റ് പുറത്തു വരണം ഇങ്ങനെയൊക്കെ പോക്കെ ഞാൻ ഇത്ര പൈസയ്ക്ക് സമ്മതിച്ച് വന്നിട്ട് അവനിപ്പോ മാറ്റി പറയുന്നുണ്ടെങ്കിൽ അത് അതനുസരിച്ച് വിടണം അതാണ് എനിക്ക് പറയാനുള്ളത് എഗ്രിമെന്റ് ഇറക്കിവിടണം അങ്ങനെയൊന്നും അല്ല പക്ഷേ ഇതിപ്പോ ഞാൻ ഇത്രയും സഫല ഇപ്പഴും ഞാൻ തന്നെ അത് ചെയ്തോണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്റെ പേരില് അതൊന്നും എനിക്ക് സത്യമായിട്ട് ഓർക്കണില്ല അത് മൂന്ന് ദിവസം ഒന്നും ഒരിക്കലും അല്ല എനിക്കത് എനിക്ക് മൂന്ന് ദിവസം അല്ല മൂന്ന് ദിവസം അല്ല അങ്ങനെ അല്ലല്ല അല്ലല്ല പറഞ്ഞു വളരെ കാര്യങ്ങൾ ുംതോടിക്കന്വേഷിക്കുന്നുണ്ട് ശരിയാണ് താങ്ക് യു കേട്ടാ ഞാൻ എൻ്റെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് വന്ന എല്ലാവരോടും നന്ദി കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനെ ഈ ഈ വക കാര്യങ്ങളിൽ ഇടപെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഉത്തരം പറയാ പ്രശ്നം ഉണ്ടാവുക ഉത്തരം പറയാന്നുള്ളത് പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ക്ലാരിറ്റി ആയിട്ടുണ്ടല്ലോ അല്ലേ അല്ല എന്റെ ശത്രുവല്ല ഇതിലിപ്പോ ഒരു കാര്യം പറഞ്ഞു ഞാൻ അതിന്റെ കാര്യം പറയണം അപ്പൊ ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നോട് സൗഹൃദം ഇല്ല എന്നുള്ളത് മനസ്സിലായോ എന്നോട് സൗഹൃദം ഉണ്ടെങ്കിൽ ആ പോസ്റ്റ് ഇല്ല എന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് എനിക്കറിയാം കൃത്യമായിട്ട് പൈസയുടെ കണക്കുകൾ പറയുന്നില്ല പൈസയുടെ കണക്ക് അഭിനയിച്ച ദിവസം ആ സിനിമയിലെ ഗസ്ട്രോൾ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി അല്ല ഞാൻ ഞാൻ എപ്പോഴും എന്റെ ശമ്പളം പറയാൻ ഞാൻ അപ്പൊ വാങ്ങുന്ന പൈസ എത്രയാണോ അത്ര വാങ്ങണം അതാണ് എന്റെ ഞാൻ അല്ല ഞാൻ ചോദിച്ചല്ലേ നിങ്ങൾ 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 വെറുതെ അന്വേഷിച്ച് നോക്കുക അതായത് പൈസയുടെ കണക്ക് പറയാൻ താല്പര്യമില്ലാത്തോണ്ട് പറയാ ജോസഫിനും പറഞ്ഞതിന് ശേഷം എനിക്ക് എന്റെ ഒരു സാലറി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന അഞ്ചു ലക്ഷം രൂപയല്ലോ അത് എത്ര ആയിക്കോട്ടെ ആദ്യം അഞ്ചു പറയുന്നു അയ്യേ അങ്ങനെ ഒന്നുമില്ല ജോജു ഈ ജോജി പോസ്റ്റിലാണ് നമുക്കൊന്നും തോന്നുന്നുണ്ടാട്ട അതായത് മൂന്ന് ദിവസം എന്താണ് ലിജോ ജോസ് പോസ്റ്റിലുള്ളത് അതിലിട്ടിരിക്കുന്ന സാലറി എമൗണ്ട് തൊണ്ണൂറായിരം രൂപ അപ്പോൾ നമുക്ക് സംശയം തോന്നും നിർമ്മാതാക്കൾക്ക് ഇത്ര വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ ഒരു നടൻ വന്ന് മൂന്ന് ദിവസം അഭിനയിച്ചതിന് ആറു ലക്ഷം രൂപയോളം സാലറി മേടിച്ചു പോകുമോ എന്നുള്ളതാണ് അല്ല ഞാൻ പറഞ്ഞത് വെച്ചാല് ഇപ്പൊ നടന്റെ സാലറി എന്ന് പറഞ്ഞാൽ അയാളെ അവസാനം വാങ്ങുന്ന ഒരു സാലറി ഒക്കെയാണ് അതിനൊരു എഗ്രിമെന്റ് ഉണ്ടാവല്ലോ ഇതൊക്കെ പറഞ്ഞത് സത്യമാണെങ്കിലൊരു എഗ്രിമെന്റ് കൂടെ അല്ലേ ഇപ്പൊ വെറുതെ അഞ്ച് ലക്ഷ പോ പൈസയുടെ കാര്യത്തില് ഞാനെല്ലാം പറഞ്ഞ വിശ്വാസം ഇനി കൂടുതലും എനിക്ക് വൈദ്യും അതുകൊണ്ടാണ് ദയവേദം ഇത് ഇത് കൂടുതൽ ഫോളോ കാരണം ഇത് നിങ്ങള് അല്ല നമുക്ക് മുന്നോട്ട് എനിക്ക് പോണം അത്രേ ഉള്ളൂ ഉള്ളു വേണ്ടി എൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നല്ല രീതിയിൽ നിങ്ങൾ അത് എടുക്കണം പ്ലീസ്